INTUC drivers യൂണിയന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഉപരോധം INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാകുഴി ഉദ്ഘാടനം ചെയ്തു.
രാജാക്കാടിന് സമീപം മലയോര ഹൈവേയുടെ ഭാഗമായ റോഡ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. ഒരു വർഷമായി തകർന്ന ഭാഗം ശരിയാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് INTUCയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ഉപരോധവും സംഘടിപ്പിച്ചത്. മലയോര ഹൈവേയിൽ രാജാക്കാടിന് ടൗണിന് സമീപം കളീക്കൽപ്പടിയിലാണ് റോഡിന്റെ വശം ഇടിഞ്ഞ് താന്ന അപകടാവസ്ഥയിലായിട്ടുള്ളത്. ഒരു വർഷം പിന്നിടുമ്പോഴും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച റോഡ് പൂർണ്ണമായി ഗതാഗതയോഗ്യമാക്കുവാൻ നടപടിയായിട്ടില്ല. ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികളും സ്കൂൾ ബസ്സുകളും ഇതര വാഹനങ്ങളും കടന്നുപോകുന്ന ജില്ലയിലെ പ്രധാന റോഡിന്റെ അവസ്ഥയാണിത്. എത്രയും വേഗം റോഡ് പുനർനിർമ്മാണം നടത്തി പൂർണ്ണമായും ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് INTUC Rajakkad drivers യൂണിയന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകർ അരമണിക്കൂറോളം റോഡ് ഉപരോധിച്ചു. INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി കന്യാകുഴി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. സമരത്തെ തുടർന്ന് റോഡിൽ വാഹനങ്ങളുടെ നീണ്ട നിര വർദ്ധിച്ചതോടെ പോലീസ് ഇടപെട്ട് പ്രവർത്തകരെ റോഡിൽ നിന്നും മാറ്റി. ഇത് സൂചനാ സമരം ആണെന്നും റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കിയില്ല എങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും INTUC പ്രവർത്തകർ അറിയിച്ചു. News bureau, Rajakkad.